നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ ഏക ലക്ഷ്യം എന്നത് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കലാണ്, അല്ലാതെ വികസനമല്ല. അത് ബി ജെ പിയുടെ ന്യൂനപക്ഷത്തോടുള്ള പല സമീപനങ്ങളിൽ നിന്നും നിലപാടുകളിൽ നിന്നും വ്യക്തവുമാണ്. മാത്രവുമല്ല, പല വേദികളിലും പല ബി ജെ പി നേതാക്കളും തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. അതിനു പിറകെ നിരവധി വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു എങ്കിലും ഇപ്പോഴും ബി ജെ പിയുടെ നിലപാടിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല എന്നതാണ് സത്യം. ഇപ്പോഴിതാ വീണ്ടും ഹിന്ദുരാഷ്ട്രമെന്ന വിവാദ പരാമർശവുമായി വന്നിരിക്കുകയാണ് ഒരു B J P M P. പശ്ചിമ ബംഗാളും ജാർഖണ്ഡും വിഭജിച്ച് പുതിയ കേന്ദ്രഭരണ പ്രദേശം രൂപീകരിക്കണമെന്നാണ് B J P M P Nishikant Dubey മുന്നോട്ട് വെക്കുന്ന ആവശ്യം. ബംഗ്ലാദേശിൽ നിന്നെത്തിയ കുടിയേറ്റക്കാരാൽ രാജ്യത്തെ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നുവെന്ന് ആരോപിച്ചാണ് ദുബൈ ആവശ്യം ഉന്നയിച്ചത്. മാത്രവുമല്ല, പുതിയ കേന്ദ്രഭരണ പ്രദേശം രൂപീകരിക്കാത്ത പക്ഷം ഹിന്ദുക്കൾ രാജ്യത്ത് നിന്ന് അപ്രത്യക്ഷമാകുമെന്നും ആസാമിലേതിന് സമാനമായി എൻ ആർ സി നടപ്പിലാക്കണമെന്നും ജാർഖണ്ഡിലെ സന്താൽ പർഗാനാസ് മേഖലയിൽ ആദിവാസികളുടെ എണ്ണത്തിൽ കുറവുണ്ടായെന്നും ദുബൈ അവകാശപ്പെടുന്നു. മാൽഡ, മുർഷിദാബാദ്, അരാരിയ, കിഷൻഗഞ്ച്, കത്തിഹാർ, സന്താൽ പർഗാനാസ് എന്നീ പ്രദേശങ്ങളെ കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിക്കണമെന്നാണ് ദുബൈ ഉയർത്തുന്ന പ്രധാന ആവശ്യമെന്നത്. ലോക്സഭയിലെ ശൂന്യവേളയിലായിരുന്നു ബി ജെ പി എം പിയുടെ ഈ ഒരു അവകാശവാദം. ന്യൂനപക്ഷത്തെ അടിച്ചമർത്തി ബി ജെ പി ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണങ്ങൾ രാജ്യമെമ്പാടും ഉയർന്നു നിൽക്കവെയാണ് ബി ജെ പി എം പിയുടെ ഈ വിവാദ പരാമർശം. കൂടാതെ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം തടയണമെന്നും ദുബൈ ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, സന്താൽ പർഗാനാസ് ബീഹാറിൽ നിന്ന് വിഭജിക്കപ്പെട്ട് ജാർഖണ്ഡിന്റെ ഭാഗമായപ്പോൾ പ്രദേശത്തെ ജനസംഖ്യയുടെ മുപ്പത്തിയാറ് ശതമാനവും ആദിവാസികൾ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഇരുപത്തിയാറ് ശതമാനമായി കുറഞ്ഞുവെന്നാണ് ദുബൈയുടെ ആരോപണം. കുറവുണ്ടായ പത്ത് ശതമാനം ആദിവാസികൾ എവിടെയെന്നാണ് ദുബൈ ലോക്സഭയിൽ ചോദിച്ചത്. അതോടൊപ്പം ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിയവർ ആദിവാസി സ്ത്രീകളെ വിവാഹം കഴിക്കുന്നുണ്ടെന്നും മതപരിവർത്തനത്തിനും വിവാഹത്തിനും അനിവാര്യമാണെന്ന ലോ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്നും B J P M P ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്ന വിവാദ പരാമർശമായി പലരും നിരവധി തവണ മുൻപോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ B J P M P Nishikant Dubey വന്നതും അത്തരത്തിൽ മതവിദ്വേഷം ഉയർത്തുന്ന തരത്തിലുള്ള വിവാദ പരാമർശവുമായി തന്നെയാണ്. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രം തന്നെ ഹിന്ദു, ഹിന്ദുത്വ, ഹിന്ദുരാഷ്ട്രം എന്നതാണ്. അതിനി എത്ര കാലം കഴിഞ്ഞാലും മാറാനും പോകുന്നില്ല. അതിനാൽ തന്നെ ഇത്തരം അവകാശവാദങ്ങളുമായി ഇനിയും പലരും രംഗത്ത് വരും എന്നതിലും സംശയമില്ല.